റവന്യൂ വരുമാനവും മൂലധന വരുമാനവും താരതമ്യം ചെയ്യുക. എക്സാമിന് ആവർത്തിച്ച് ചോദിക്കുന്ന ഒരു ചോദ്യങ്ങളിൽ ഒന്നാണിത്. നമ്മൾ 2 മാർക്കിന് 3 മാർക്കിനൊക്കെ ചെയ്തതിൽ കുറച്ച് വിട്ടുപോയ ഭാഗങ്ങളാണ് ഈ ക്ലാസ്സിൽ നമ്മൾ പറയാൻ പോകുന്നത്. എന്താണ് റവന്യൂ വരുമാനം, എന്താണ് മൂലധന വരുമാനം? എക്സാമിന് ആവർത്തിച്ച് ചോദിക്കുന്ന ഒരു ചോദ്യമാണിത്. റവന്യൂ വരുമാനം എന്ന് പറഞ്ഞാൽ ഗവൺമെന്റിന് വരുമാനം കിട്ടുകയാണ്. എന്നാൽ ഗവൺമെന്റിന് അതുകൊണ്ടൊരു യാതൊരു ബാധ്യത ഉണ്ടാവണില്ല. ഗവൺമെന്റ് കിട്ടുന്ന വരുമാനം അല്ലെങ്കിൽ ഗവൺമെന്റ് ആവശ്യങ്ങൾക്ക് വേണ്ടി ഗവൺമെന്റ് ചെലവഴിക്കുന്ന പണമാണ്, അല്ലെങ്കിൽ ഗവൺമെന്റ് കിട്ടുന്ന വരുമാനമാണ് ഇവിടെ റവന്യൂ വരുമാനം എന്ന് പറഞ്ഞാൽ. അതുപോലെ തന്നെ മൂലധന വരുമാനം. എന്താണ് മൂലധന വരുമാനം കൂടി നമുക്ക് പറയേണ്ട ആവശ്യമുണ്ട്. കാരണം കഴിഞ്ഞ പബ്ലിക്കിന് 2 മാർക്കിന് ചോദ്യം വന്നിട്ടുണ്ടായിരുന്നു ഇവ തമ്മിൽ താരതമ്യം ചെയ്യാൻ വേണ്ടി. ചിലപ്പോൾ ഇതിന്റെ എക്സാമിൽ ചോദിക്കാറുണ്ട്. റവന്യൂ വരുമാനം എന്ന് പറഞ്ഞാൽ ഗവൺമെന്റിന്റെ ബാധ്യതകൾ ഉണ്ടാക്കുകയോ ഗവൺമെന്റിന്റെ ആസ്തികൾ ക്ഷയിപ്പിക്കുകയോ ചെയ്യാത്ത വരുമാനങ്ങളാണ് റവന്യൂ വരുമാനങ്ങൾ. ഗവൺമെന്റ് ഒരിക്കലും ബാധ്യത ഉണ്ടാവണില്ല, ഗവൺമെന്റ് കിട്ടുന്ന വരുമാനമാണ്. അത് പ്രധാനമായിട്ട് രണ്ട് രീതിയിലുണ്ട്. ഒന്ന് നികുതി വരുമാനം, മറ്റൊന്ന് നികുതിയേതര വരുമാനം. Tax revenue and non tax revenue. നികുതി വരുമാനം എന്ന് പറഞ്ഞാൽ ഗവൺമെന്റ് നികുതിയായിട്ട് കിട്ടുന്ന പണം. ഗവൺമെന്റ് നികുതിയായിട്ട് ഒരുപാട് പണം കിട്ടുന്ന നമുക്കറിയാവുന്ന കാര്യമാണ്. ഇപ്പം നമ്മളൊക്കെ നികുതി അടക്കുന്നുണ്ട് അല്ലേ? നികുതി തന്നെ രണ്ട് തരത്തിലുണ്ട്, പ്രത്യക്ഷ നികുതി, പരോക്ഷ നികുതി. Direct tax and indirect tax. ആരിലാണോ നികുതി ചുമത്തപ്പെട്ട് അയാൾ നേരിട്ട് ഗവൺമെന്റിലേക്ക് അടക്കുന്ന നികുതിക്കാണ് നമ്മൾ പ്രത്യക്ഷ നികുതി എന്ന് പറയാം. ഇപ്പോൾ ആരെങ്കിലും പേരിൽ വാഹനങ്ങളുണ്ടെങ്കിൽ, അല്ലെങ്കിൽ വരുമാനത്തിന് നികുതി അടക്കുന്നത്, അല്ലെങ്കിൽ വീടിന് നികുതി അടക്കുന്നത്, സ്വത്തിന് നികുതി അടക്കുന്നതൊക്കെ ആരിലാണോ നികുതി ചുമത്തപ്പെട്ട് അയാൾ നേരിട്ട് അടക്കേണ്ടതാണ്. ഇതിനാണ് നമ്മൾ എന്തെന്ന് പറയാം, പ്രത്യക്ഷ നികുതി എന്ന് പറഞ്ഞാൽ. എന്നാൽ പരോക്ഷ നികുതി എന്ന് പറഞ്ഞു കഴിഞ്ഞാലോ, ചുമത്തപ്പെട്ട ആളല്ല അടക്കുന്നത്, പകരം വേറെ ആളാണ്. അതായത് സർവീസ് ടാക്സ് ഒക്കെ. ഇപ്പം നമ്മളൊക്കെ കടയിൽ നിന്ന് സാധനങ്ങൾ വാങ്ങുമ്പോൾ നമ്മൾ അതിന് നികുതി അടക്കുന്നുണ്ട്, പക്ഷെ നമ്മൾ അറിയണില്ല. അപ്പം നമ്മൾ തിയേറ്ററിൽ പോകുമ്പം അവിടെ സർവീസ് ടാക്സ് എന്ന് എഴുതി കാണിക്കും, മൊബൈൽ റീചാർജ് ചെയ്യുമ്പം സർവീസ് ടാക്സ് എന്നൊക്കെ എഴുതി കാണിക്കാറുണ്ട്. അപ്പം അതിനാണ് നമ്മൾ എന്തെന്ന് പറയാം, പരോക്ഷ നികുതി എന്ന് പറഞ്ഞാൽ. എന്നാൽ ഇവിടെ നികുതി വരുമാനം രണ്ട് തരത്തിലുണ്ട് നമ്മൾ പറഞ്ഞേ അല്ലേ. അപ്പം അതുപോലെ തന്നെ നികുതിയേതര വരുമാനം, നികുതി അല്ലാത്ത രീതിയിൽ ഗവൺമെൻറ് കിട്ടുന്ന വരുമാനമുണ്ട്. നികുതി അല്ലാത്ത രീതിയിൽ എങ്ങനെ ഗവൺമെൻറ് വരുമാനം കിട്ടുക? നികുതി അല്ലാത്ത രീതിയിൽ ഗവൺമെൻറ് വരുമാനം കിട്ടുന്നതാണ് ഫീസ്, ഫൈനായിട്ടൊക്കെ. ഇപ്പം നമ്മളൊക്കെ വാഹനം ഓടിച്ചു കഴിഞ്ഞാൽ, പോലീസുകാർ പിടിച്ചു കഴിഞ്ഞാൽ അതിന് നമ്മൾ പണം കെട്ടാറുണ്ട്. അത് ഗവൺമെൻറ്റിന് കിട്ടുന്ന വരുമാനമാണ്, നികുതി അല്ലാത്ത രീതിയിൽ ഗവൺമെൻറ് കിട്ടുന്ന വരുമാനം. അതുപോലെ റോഡൊക്കെ നന്നാക്കി കഴിഞ്ഞാൽ അവിടെ ടോളൊക്കെ വിരിക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. അതൊക്കെ ഗവൺമെൻറ് കിട്ടുന്ന വരുമാനമാണ് അല്ലേ. ഫീസ്, ഫൈന്, ടോളൊക്കെ ഗവൺമെൻറ് നികുതി അല്ലാത്ത രീതിയിൽ കിട്ടുന്ന വരുമാനമാണ്. ഇതിനെ നമ്മൾ നികുതിയേതര വരുമാനം എന്ന് പറയും. ഇതൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ ഗവൺമെൻറ്റിന് അതുകൊണ്ട് വേറെ ബാധ്യതയൊന്നുമില്ല, അത് തിരിച്ചടക്കേണ്ട ആവശ്യമില്ല. അപ്പം നികുതിയായിട്ടും നികുതി അല്ലാത്ത രീതിയിലും ഗവൺമെൻറ് വരുമാനം കിട്ടുന്നുണ്ട്. ഇതിനാണ് നമ്മൾ റവന്യൂ വരുമാനം എന്ന് പറയുന്നത്. മൂലധന വരുമാനം.
ക്യാപിറ്റൽ റെസിപ്റ്റ് എന്താ മൂലധന വരുമാനം എന്ന് പറഞ്ഞാൽ? ഗവൺമെന്റിന്റെ ബാധ്യതകൾ ഉണ്ടാക്കുന്നതും ഗവൺമെന്റ് ആസ്തി കുറയ്ക്കുന്നതുമായ വരുമാനമാണ് മൂലധന വരുമാനം. അതായത് ഗവൺമെന്റ് എന്ത് സാമ്പത്തികപരമായിട്ട് എന്ത് ആവശ്യം വരികയാണെങ്കിൽ ഗവൺമെന്റ് വായ്പ എടുക്കും അല്ലെ? ഏത് സ്ഥാപനങ്ങളിൽ നിന്നോ അല്ലെങ്കിൽ സാമ്പത്തികപരമായിട്ട് ഉയർന്ന ആളുകളിൽ നിന്നോ അല്ലെങ്കിൽ മറ്റുള്ള രാജ്യങ്ങളിൽ നിന്നോ ഗവൺമെന്റ് വായ്പ എടുക്കാറുണ്ട്. ഒരു പക്ഷേ ആ സമയത്ത് ഗവൺമെന്റ് കിട്ടുന്ന വരുമാനമാണെങ്കിലും അത് പലിശ അടക്കം നമ്മൾ തിരിച്ചു കൊടുക്കേണ്ടതായിട്ട് വരും. അതുപോലെ തന്നെ ഗവൺമെന്റ് ആസ്തികൾ വിൽക്കുക അല്ലെ, ബോണ്ടുകൾ ഷെയറുകളൊക്കെ വിൽപ്പനക്ക് വിൽക്കുക ഗവൺമെന്റ് എന്ത് ആവശ്യം വരുന്ന സമയത്ത്. എന്നാൽ എന്താണ്, അത് ജനങ്ങൾ വാങ്ങുമ്പോൾ പിന്നീട് അതിന് പലിശ ചേർത്ത് അത് പണം തിരിച്ചു കൊടുക്കാനായിട്ടുണ്ട്. അതാണ് ഗവൺമെന്റിന് വരുമാനം കിട്ടുകയാണെങ്കിലും ഗവൺമെന്റ് ബാധ്യത ഉണ്ടാക്കാന്ന് പറയുന്നത്. ഇതിനാണ് നമ്മൾ എന്തെന്ന് പറയാ, മൂലധന വരുമാനം അഥവാ ക്യാപിറ്റൽ റെസിപ്റ്റ് എന്ന് പറയുന്നത്. എക്സാമിൽ ചോദിക്കുന്ന പ്രധാനമായിട്ടുള്ള ചോദ്യങ്ങളാണത്. ഇനി ചില സമയത്ത് മൂലധന ചെലവുകൾ അഥവാ ക്യാപിറ്റൽ എക്സ്പെൻഡിച്ചർ ചോദിക്കാറുണ്ട്. അതായത് മൂലധന ആസ്തികൾ സൃഷ്ടിക്കുന്നതിന് ഫലമായി ഉണ്ടാകുന്ന ചെലവുകളാണ് മൂലധന ചെലവുകൾ എന്ന് പറഞ്ഞാൽ. അതായത് മൂലധന വസ്തുക്കൾ ഉണ്ടാക്കാൻ വേണ്ടി, റോഡ് ഉണ്ടാക്കാൻ വേണ്ടി, ബിൽഡിംഗ് ഉണ്ടാക്കാൻ വേണ്ടി, ഹോസ്പിറ്റലുകൾ ഉണ്ടാക്കാൻ വേണ്ടി അല്ലെ, ഇങ്ങനത്തെ രീതിയിലൊക്കെ ഗവൺമെൻറ് ഒരുപാട് ചെലവ് വരുന്നുണ്ട്. ബസ് സ്റ്റോപ്പ് ഉണ്ടാക്കാൻ വേണ്ടി, ഇതിനൊക്കെ ഗവൺമെൻറ് നല്ല രീതിയിൽ ചെലവ് വരുന്നുണ്ട്. അപ്പം ഇങ്ങനെ വരുന്ന ചെലവുകളെയാണ് നമ്മൾ മൂലധന ചെലവുകൾ എന്ന് പറയുന്നത്. അതായത് ഇത് രാജ്യത്തിൻ്റെ ഭാവി വളർച്ചയ്ക്കും വികസനത്തിനും സഹായിക്കുന്ന ഘടകങ്ങളാണ് നമ്മൾ മൂലധന വസ്തുക്കൾ എന്ന് പറയുന്നത്. റോഡുകൾ അല്ലെ, കെട്ടിടങ്ങൾ, അതൊക്കെ ഭാവിയിലെ നമ്മുടെ രാജ്യത്തിൻ്റെ വളർച്ചയ്ക്കും വികസനത്തിനും സ്വാധീനിക്കുന്ന ഘടകങ്ങളാണ്. എന്നാൽ പോലും ഇവയ്ക്ക് വേണ്ടി ചെലവഴിക്കുന്ന ചെലവുകളാണ് നമ്മൾ മൂലധന ചെലവുകൾ എന്ന് പറയുന്നത്. അത് നമ്മളവിടെ തന്നിട്ടില്ല, പക്ഷേ ഞാൻ നിങ്ങൾക്ക് വ്യക്തമായി പറഞ്ഞു തന്നിട്ടുണ്ട്. അത് നോട്ട് ചെയ്തെടുക്കാൻ വേണ്ടി ശ്രമിക്കാം. എക്സാമിന് 2 മാർക്കിന് വരുന്ന മറ്റൊരു ക്വസ്റ്റ്യൻ ആണ് ex ante and ex post. 2 മാർക്കിനൊക്കെ അപൂർവമായിട്ട് കണ്ടുവരാറുണ്ട്. എക്സാൻഡെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ആസൂത്രിതം എന്നാണ്. എന്നാൽ എക്സ്പോസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ യഥാർത്ഥം, അതാ നടന്നു കഴിഞ്ഞതാണ്. അപ്പം നമ്മളൊരു വീടുണ്ടാക്കാൻ വേണ്ടി പ്ലാനിങ് തയ്യാറാക്കും, അത് എക്സാൻഡെ ആണ്. നമ്മൾ വീടിന് വേണ്ടി ഇത്ര ഫണ്ട് നമുക്ക് മാറ്റി വെക്കണം എന്നൊക്കെ എക്സാൻഡിലാണ് വരുന്നത്, ആസൂത്രണം ചെയ്തിട്ടുള്ളൂ. എന്നാൽ എക്സ്പോസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ വീട് നിർമ്മിച്ചു കഴിഞ്ഞ് നമ്മൾ ഇത്ര ഫണ്ട് ഉപയോഗിച്ചാൽ നിർമ്മിച്ചു കഴിഞ്ഞു. അപ്പം നമ്മൾ ഒരു സാധനം വാങ്ങാൻ വേണ്ടി തീരുമാനിച്ചു കഴിഞ്ഞാൽ അതിന് നമ്മൾ എക്സാൻഡെ എന്ന് പറയാം, അതിന് ആസൂത്രണം ചെയ്തിട്ടുള്ളൂ. എന്നാൽ വാങ്ങിക്കഴിഞ്ഞാൽ അതിന് നമ്മൾ എക്സ്പോസ്റ്റ് അഥവാ യഥാർത്ഥം എന്ന് പറയും. ഒരു ചരത്തിൻ്റെ ആസൂത്രിത അഥവാ പ്രതീക്ഷിത മൂല്യത്തെ എക്സാൻഡെ അളവുകളെന്നും എന്നാൽ യഥാർത്ഥ മൂല്യത്തിൽ യഥാർത്ഥ ചരങ്ങളുടെ യഥാർത്ഥ മൂല്യത്തെ നമ്മൾ എക്സ്പോസ്റ്റ് അളവുകളെന്നും വിളിക്കും. 2 മാർക്കിനൊക്കെ അപൂർവമായിട്ട് ചോദിക്കുന്ന ചോദ്യമാണിത്. അതുപോലെ 2 മാർക്കിന് ചോദിക്കാറ് ഫിസ്ക്കൽ പോളിസി അഥവാ ധനനയം. ധനത്തെക്കുറിച്ചൊരു കുറിപ്പ് തയ്യാറാക്കാൻ വേണ്ടി 2 മാർക്കിന് വരാറുള്ളൂ. അതായത് പൊതു ചെലവുകൾ, നികുതി ചുമത്തൽ, കടം വാങ്ങൽ എന്നിവ സംബന്ധിച്ചുള്ള ഗവൺമെന്റിന്റെ നയത്തെ ധനനയം എന്ന് പറയും അല്ലെ. അതായത് ഗവൺമെന്റിന്റെ പ്രവർത്തനങ്ങളെയാണ് ഇവിടെ നമ്മൾ ധനനയം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്, ഫിസ്ക്കൽ പോളിസി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതായത് ഗവൺമെന്റ് പൊതു ചെലവുകൾ, നികുതി ചുമത്തൽ, കടം വാങ്ങൽ എന്നിവ സംബന്ധിച്ചുള്ള ഗവൺമെന്റിന്റെ നയത്തെയാണ് നമ്മൾ എന്തെന്ന് പറയാ, ധനനയം എന്ന് പറയുന്നത്. 2 മാർക്കിനൊക്കെയാണ് കൂടുതലായിട്ട് ക്വസ്റ്റ്യൻ കണ്ടുവരാറുള്ളത്.
2 മാർക്കിന് കൊണ്ടുവരാറുള്ള മറ്റൊരു ചോദ്യമാണ് നികുതി ഗുണകം അല്ലേ, ടാക്സ് മൾട്ടിപ്ലയർ എന്ന് പറയും. വരുമാനത്തിലെ മാറ്റത്തോട് നികുതിയുള്ള മാറ്റത്തിന് അനുപാതത്തെയാണ് നികുതി ഗുണകം എന്ന് വിളിക്കുന്നത്. നികുതി ഗുണകം equal to delta Y by delta T. അതായത് നമ്മളെ വരുമാനം വർദ്ധിക്കുന്നതനുസരിച്ച് നികുതിയിൽ മാറ്റം സംഭവിക്കും. വരുമാനം കുറയുമ്പോൾ നികുതിയിൽ എന്താണ് കുറവും സംഭവിക്കും. ഇതിനാണ് നമ്മൾ നികുതി ഗുണകം എന്ന് പറയുന്നത്. വരുമാനത്തിലെ മാറ്റത്തിന് നികുതിയിലെ മാറ്റത്തുള്ള അനുപാതത്തെയാണ് നമ്മൾ എന്തെന്ന് പറയാം? നികുതി ഗുണകം എന്ന് പറയുന്നത്. Delta Y by delta T അഥവാ നികുതി ഗുണകം. ബജറ്റ് ഗുണകം, അതുപോലെ എന്താണ് ഇൻവെസ്റ്റ്മെൻറ്റ് മൾട്ടിപ്ലയർ, അങ്ങനെ കുറേ രണ്ട് മൂന്നാലുണ്ട്. അതിൽ കൂടുതലായിട്ട് ചോദിക്കാറുള്ളത് നികുതി ഗുണകമാണ് അഥവാ ടാക്സ് മൾട്ടിപ്ലയർ ആണ്. അടുത്ത് ആളോഹരി വരുമാനം, പെർ ക്യാപിറ്റ ഇൻകം. ആളോഹരി വരുമാനം എന്ന് പറഞ്ഞാൽ ഓരോ വ്യക്തികളുടെ വരുമാനത്തെയാണ് നമ്മൾ ആളോഹരി വരുമാനം എന്ന് പറയുന്നത്. അതായത് ഒരു രാജ്യത്തെ ഒരാളുടെ ഒരു വർഷത്തെ ശരാശരി വരുമാനമാണ് ആളോഹരി വരുമാനം. അതെങ്ങനെ കാണലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ രാജ്യത്തിന് മൊത്തം വരുമാനത്തിൽ നിന്ന് ജനസംഖ്യ ഡിവൈഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്ത് കിട്ടും? ആളോഹരി വരുമാനം കിട്ടും. അപ്പം അതായത് നല്ല വരുമാനമുള്ള ആളുകൾക്കും വരുമാനം തീരെ ഇല്ലാത്ത ആളുകൾക്കും ഈ തൊഴിലില്ലാത്ത ആളുകൾക്കൊക്കെ ഒരേ വരുമാനമാണ് കാണിക്കുക. അതായത് എൻ്റെ വരുമാനവും നിങ്ങളെ വരുമാനവും അദാനിൻ്റെ വരുമാനവും അംബാനിൻ്റെ വരുമാനമൊക്കെ ഏകദേശം ഒരുപോലെയാണ് കാണിക്കുക, ഒരേ വരുമാനമായിട്ടാണ് കാണിക്കുക. എന്നാൽ അദാനി അംബാനിയൊക്കെ സംബന്ധിച്ച് അവർക്ക് നല്ല വരുമാനമുള്ള ആളുകളാണ്. നമ്മളെ സംബന്ധിച്ച് നമ്മൾ കുറവ് വരുമാനമാണ്. എന്നാൽ വിദ്യാർത്ഥികളെ സംബന്ധിച്ച് തീരെ വരുമാനം ഇല്ലാത്ത ആളുകളാണ്. പക്ഷേ എല്ലാവർക്കും ഒരു വരുമാനമായിട്ടാണ് ഇവിടെ കാണിക്കുക. ഇതിനാണ് നമ്മൾ ആളോഹരി വരുമാനം എന്ന് പറയുന്നത്. ആളോഹരി വരുമാനം ഈക്വൽ ടു ദേശീയ വരുമാനം ബൈ ജനസംഖ്യ. വിവിധ തരത്തിലുള്ള ബജറ്റുകൾ ഏതെല്ലാം? കഴിഞ്ഞ public exam 2 മാർക്കിന് വന്നുള്ള ഒരു ചോദ്യമായിരുന്നു. മിച്ച ബജറ്റ് അഥവാ സർപ്ലസ് ബജറ്റ്, കമ്മി ബജറ്റ് അഥവാ ഡെഫിസിറ്റ് ബജറ്റ്, സന്തുലിത ബജറ്റ് അഥവാ ബാലൻസ്ഡ് ബജറ്റ്. മിച്ച ബജറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വരുമാനം കൂടുതലും ചെലവ് കുറവും. നമ്മൾ ഗവൺമെൻറ് ബജറ്റ് അവതരിപ്പിക്കാറുണ്ട് അല്ലേ? ബജറ്റ് അവതരിപ്പിക്കുന്ന സമയത്ത് വരുമാനം കൂടുതലും ചെലവ് കുറവുമാണെങ്കിൽ അതിന് മിച്ച ബജറ്റ് അഥവാ സർപ്ലസ് ബജറ്റ് എന്ന് പറയും. ഇനി കമ്മി ബജറ്റ് ആണെങ്കിലോ ചെലവ് കൂടുതലും വരുമാനം കുറവും അല്ലേ? നമ്മുടെ രാജ്യത്തിന് വേണ്ടി ചെലവഴിക്കാനുള്ള ഫണ്ടുകൾ ഒരുപാട് മാറ്റിക്കേണ്ടതായിട്ട് വരും. എന്നാൽ രാജ്യത്തിന് കിട്ടുന്ന വരുമാനം കുറവായിട്ടാണ് കാണിക്കുന്നതെങ്കിൽ അത് നമ്മൾ കമ്മി ബജറ്റ് അഥവാ ഡെഫിസിറ്റ് ബജറ്റ് എന്ന് പറയും. സന്തുലിത ബജറ്റ് അഥവാ ബാലൻസ്ഡ് ബജറ്റ്, വരുമാനം ചെലവും തുല്യമാണ്. അതായത് ഗവൺമെന്റ് ബജറ്റ് അവതരിപ്പിക്കുന്ന സമയത്ത് വരുമാനവും ചെലവും തുല്യമാണെങ്കിൽ അതിനെ നമ്മൾ എന്ത് പറയും? സന്തുലിത ബജറ്റ് അഥവാ ബാലൻസ്ഡ് ബജറ്റ് എന്ന് പറയും. അടുത്തത് ബജറ്റ് കമ്മിയും വ്യാപാര കമ്മിയും താരതമ്യം ചെയ്യുക. ബജറ്റ് കമ്മി, ഇപ്പം നമ്മൾ നേരത്തെ പറഞ്ഞ കമ്മി ബജറ്റ് പറഞ്ഞ് അതന്നെയാണ് ഇവിടെ ബജറ്റ് കമ്മി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതായത് രാജ്യത്തെ സംബന്ധിച്ച് വരുമാനം കുറവും ചെലവ് കൂടുതലുമാണെങ്കിൽ അതിനെ നമ്മൾ കമ്മി ബജറ്റ് എന്ന് പറയും. ഇനി വ്യാപാര കമ്മിയാണെങ്കിലോ ട്രേഡ് ഡെഫിസിറ്റ് അല്ലേ? ട്രേഡ് ഡെഫിസിറ്റ് അഥവാ വ്യാപാര കമ്മി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ രാജ്യത്തെ സംബന്ധിച്ച് നമ്മൾ വിദേശ രാജ്യങ്ങൾക്ക് ഒരുപാട് സാധനങ്ങൾ കയറ്റുമതി ചെയ്യുകയും ഇറക്കുമതി ചെയ്യുകയും ചെയ്യുന്നുണ്ട്. അപ്പം നമുക്ക് കയറ്റുമതി കുറവും ഇറക്കുമതി കൂടുതലാണെങ്കിൽ നമ്മുടെ രാജ്യത്തെ സംബന്ധിച്ച് നഷ്ടമാണ് ഉണ്ടാവുക. അതിന് നമ്മൾ എന്തെന്ന് പറയാം? വ്യാപാര കമ്മി എന്ന് പറയും. അതായത് കുറഞ്ഞ കയറ്റുമതിയും കൂടുതൽ ഇറക്കുമതിയുമാണ്. കയറ്റുമതിയേക്കാൾ ഇറക്കുമതി കൂടുതലാണെങ്കിൽ അതിന് നമ്മൾ വ്യാപാര കമ്മി എന്ന് പറയും. എക്സാമിന് 2 മാർക്കിനൊക്കെ വളരെ അപൂർവമായിട്ട് ചോദിക്കുന്ന ചോദ്യമാണ്, എങ്കിലും വളരെ സിമ്പിളായതുകൊണ്ട് നമ്മൾ പെട്ടെന്ന് മനസ്സിലാക്കി വെക്കണം.
ജനങ്ങൾ കയ്യിൽ പണം സൂക്ഷിക്കുന്നതിനുള്ള ഏതെങ്കിലും രണ്ട് പ്രേരണകൾ ലിസ്റ്റ് ചെയ്യുക, അല്ലെങ്കിൽ രണ്ട് താല്പര്യങ്ങൾ. ജനങ്ങൾ നമ്മളെല്ലാവരും പണം കയ്യിൽ സൂക്ഷിക്കാൻ വേണ്ടി ആഗ്രഹിക്കാറുണ്ട് അല്ലേ? അത് വിവിധ ആവശ്യങ്ങൾക്ക് വേണ്ടിയാണ്. എന്നാൽ ഇവിടെ നമ്മൾ പഠിക്കുന്നത് പ്രധാനമായിട്ടും മൂന്ന് ആവശ്യങ്ങൾക്ക് വേണ്ടിയാണ് ജനങ്ങളെല്ലാവരും പണം കയ്യിൽ സൂക്ഷിക്കുന്നത്. ഇപ്പോഴത്തെ ടെക്സ്റ്റ് ബുക്കിൽ നിങ്ങൾ രണ്ടെണ്ണം കാണാൻ സാധിക്കുള്ളൂ, എന്നാൽ പൊതുവേ മൂന്നെണ്ണം ഉണ്ട്. ഒന്ന് കൈമാറ്റ പ്രേരകം, രണ്ട് ഊഹക്കച്ചവട പ്രേരകം, മൂന്ന് മുൻകരുതൽ പ്രേരകം. അതായത് transactional motive, speculative motive and precautionary motive. എക്സാമിന് കൂടുതലായിട്ട് കണ്ടുവരാറുള്ള ഒരു ചോദ്യമാണിത്. 6 മാർക്കിന് അല്ലെങ്കിൽ 5 മാർക്കിനൊക്കെ മുമ്പ് ചോദിച്ചിട്ടുണ്ടായിരുന്നു. എന്താണ് കൈമാറ്റ പ്രേരകം? ദിവസേനയുള്ള ഇടപാടുകൾ നടത്താൻ വേണ്ടി ജനങ്ങൾ കയ്യിൽ പണം സൂക്ഷിക്കുന്നതിനെയാണ് കൈമാറ്റ പ്രേരകം എന്ന് പറയുന്നത്. അതായത് ദിവസേന നമുക്ക് സാധനങ്ങൾ സേവനങ്ങൾ വാങ്ങേണ്ടതായിട്ടുണ്ട്. അപ്പം അതിനുവേണ്ടി നമ്മൾ കയ്യിൽ പണം സൂക്ഷിക്കും. അതായത് നമുക്ക് സാധനങ്ങൾ വാങ്ങാൻ വേണ്ടിയോ, ഇപ്പോൾ നമ്മൾ കടയിൽ നിന്ന് ഡെയിലി നമ്മൾ വീട്ടിലത്തെ ആവശ്യമുള്ള സാധനങ്ങളൊക്കെ വാങ്ങും അല്ലേ? അതുപോലെ യാത്ര ചെയ്യാൻ വേണ്ടി ദിവസേന നമ്മൾ ഒരു സ്ഥലങ്ങളിലേക്ക് യാത്ര പോകുന്നുണ്ട്, ജോലിക്ക് പോകുന്നുണ്ട്, മറ്റാവശ്യങ്ങൾക്ക് വേണ്ടി പോകുന്നുണ്ട്. അപ്പം ഇതിനു വേണ്ടി നമ്മൾ കയ്യിൽ എപ്പോഴും പണം സൂക്ഷിക്കാറുണ്ട്. ഇതിനെയാണ് നമ്മൾ കൈമാറ്റ പ്രേരകം എന്ന് പറയുന്നത്. ദിവസേനയുള്ള ഇടപാടുകൾക്ക് വേണ്ടി കയ്യിൽ പണം സൂക്ഷിക്കുന്നതിനാണ് നമ്മൾ എന്തെന്ന് പറയുക? കൈമാറ്റ പ്രേരകം അഥവാ ട്രാൻസാക്ഷണൽ മോട്ടീവ് എന്ന് പറയുന്നത്. രണ്ട്, ഊഹക്കച്ചവട പ്രേരകം അഥവാ സ്പെക്കുലേറ്റീവ് മോട്ടീവ്. ഭാവിയിലെ ചില ആസ്തികളുടെ വില ഉയരുമെന്ന് കരുതി അവ വാങ്ങുകയും അവയുടെ വില കുറയുമെന്ന് കരുതി അവ വിൽക്കുകയും ചെയ്യും. ഈ ആവശ്യങ്ങൾക്ക് വേണ്ടി ജനങ്ങൾ കയ്യിൽ പണം സൂക്ഷിക്കാറുണ്ട്. ഇതിനാണ് നമ്മൾ ഊഹക്കച്ചവട പ്രേരകം എന്ന് പറയുന്നത്. ഇപ്പം സ്വർണം, വെള്ളി ആസ്തികൾ അല്ലെങ്കിൽ ഏതെങ്കിലും ബോണ്ടുകൾ അല്ലെങ്കിൽ വിദേശ ഏതെങ്കിലും കറൻസികൾ ഇവയുടെ വില ഉയരുമെന്ന് കരുതി നമ്മളെന്താണ് സ്വാഭാവികമായിട്ട് ഊഹക്കച്ചവടം ചെയ്യുന്ന ആളുകൾ എന്ത് ചെയ്യും? കയ്യിൽ പണം സൂക്ഷിക്കാറുണ്ട്. അപ്പം ഇവയുടെ വില കൂടുമെന്ന് കരുതി കഴിഞ്ഞാൽ ഇവ വാങ്ങാൻ വേണ്ടിയും കുറയുമെന്ന് കരുതി കഴിഞ്ഞാൽ അത് വിൽക്കുകയും ചെയ്യുന്നു. അപ്പം ഇതിനെയാണ് നമ്മൾ എന്ത് പറയുക? ഊഹക്കച്ചവട പ്രേരകം എന്ന് പറയുന്നത്. ഭാവിയിൽ ഏതെങ്കിലും ആസ്തികൾ വില ഉയരുമെന്ന് കരുതി കഴിഞ്ഞാൽ അവ വാങ്ങാൻ വേണ്ടി കയ്യിൽ പണം സൂക്ഷിക്കുകയാണ്. മൂന്ന്, മുൻകരുതൽ പ്രേരകം അഥവാ പ്രിക്കോഷണറി മോട്ടീവ്. അതായത് ഇപ്പം നമ്മൾ വീട്ടിൽ എന്താണ് ആവശ്യങ്ങൾക്ക് വേണ്ടി, ഇപ്പം ചെറിയ കുട്ടികളുള്ള വീടുകൾ അല്ലെങ്കിൽ പ്രായമായ ആൾക്കാരുള്ള വീടുകൾ, ഇവിടെയൊക്കെ എന്താണ് ഇവിടെയുള്ള ആളുകൾ എപ്പോഴും കയ്യിൽ പണം സൂക്ഷിക്കാറുണ്ട്, അല്ലെങ്കിൽ വീട്ടുടമസ്ഥർ കയ്യിൽ പണം സൂക്ഷിക്കാറുണ്ട്. കാരണം എന്താണ്? ഏത് സമയത്തും ഹോസ്പിറ്റൽ കേസും മറ്റൊക്കെ ഉണ്ടാവാറുണ്ട്. ഇതിനാണ് നമ്മൾ മുൻകരുതൽ പ്രേരകം അഥവാ പ്രിക്കോഷണറി മോട്ടീവ് എന്ന് പറയുന്നത്. അതായത് എന്തെങ്കിലും അസുഖങ്ങളോ അല്ലെങ്കിൽ പെട്ടെന്ന് എന്ത് സംഭവിക്കുമെന്ന് വിചാരിച്ചുകൊണ്ട് കയ്യിൽ പണം സൂക്ഷിക്കും. ഇതിനാണ് നമ്മൾ എന്ത് പറയുക? പ്രിക്കോഷണറി മോട്ടീവ് അഥവാ മുൻകരുതൽ പ്രേരകം എന്ന് പറയുന്നത്. എക്സാമിന് 5 മാർക്കിനൊക്കെ വരാറുള്ള ചോദ്യമാണിത്. നിങ്ങൾ നല്ല രീതിയിലൊന്ന് പഠിച്ച് മനസ്സിലാക്കി വെക്കണം. പി ക്യു തന്നിട്ടുണ്ട്. TR, AR, MR എന്നിവ കണ്ടെത്തുക. എക്സാമിന് 2 മാർക്കിനൊക്കെ ചോദിക്കാറുണ്ട് ഈ ചോദ്യം. 3 മാർക്കിന് 4 മാർക്കിനൊക്കെ ആണെങ്കിൽ ഒരു പക്ഷേ ഇവ കണ്ടെത്തുകയും ഇവിടെ ചിത്രം വരയ്ക്കും വേണ്ടി വരും. TP, AP, MP എന്ന് നമ്മൾ കണ്ടിട്ടില്ലേ? അത് ചോദിച്ചിട്ടില്ലെങ്കിൽ ഒരു പക്ഷേ ഇതായിരിക്കും ചോദിക്കുക. TR, AR, MR. എങ്ങനെ TR കണ്ടെത്തുക? TR equal to, TR കണ്ടെത്താൻ equation TR equal to P into Q എന്നാണ് TR കണ്ടെത്താൻ ഇക്വേഷൻ. എന്നാൽ AR കണ്ടെത്താൻ ഇക്വേഷൻ എന്താണ്? AR equal to TR by Q. ഇതാണ് AR കണ്ടെത്താൻ equation. MR equal to Delta TR by delta Q. അല്ലെങ്കിൽ എന്ത് ചെയ്യാം? MR കണ്ടെത്താൻ വേണ്ടി മറ്റൊരു ഇക്വേഷൻ നമ്മൾ എന്ത് ഉപയോഗിക്കാം? MR equal to TR N minus TR N minus one. ഈ ഒരു ഇക്വേഷൻ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്ത് കണ്ടെത്താം. ഒന്നാമത് TR കണ്ടെത്തുകയാണ്. P into Q, അതായത് പ്രൈസ് ഇൻറ്റു ക്വാണ്ടിറ്റി അല്ലെ, സാധന വില ഇൻറ്റു അളവ്. 10 ഇൻറ്റു 1 10, 8 ഇൻറ്റു 2 16, 6 ഇൻറ്റു 3 18, 4 ഇൻറ്റു 4 16, 2 ഇൻറ്റു 5 10. അപ്പോൾ നമ്മൾ TR കണ്ടെത്തി കഴിഞ്ഞു. ഇനി AR കണ്ടെത്താനുള്ള ഇക്വേഷൻ എന്താണ്? TR by Q അല്ലേ? TRന്ന് Q minus ചെയ്താൽ മതി. പക്ഷെ ഇവിടെ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, പ്രൈസും ARും എപ്പോഴും തുല്യമാണെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അത് എന്തുകൊണ്ടായിരിക്കും? TR കണ്ടെത്താനുള്ള ഇക്വേഷൻ എന്താണ്? P into Q by Q കൊടുക്കെടുത്ത് എഴുതി ഈക്വൽ ടു എന്താണ്? ക്യൂവും ക്യൂവും ക്യാൻസൽ ചെയ്ത് ബാക്കി എന്താണ്? പി. അതായത് ARും പി എപ്പോഴും എന്തായിരിക്കും? തുല്യമായിരിക്കും. അതുകൊണ്ട് നമ്മളിതിങ്ങനെ കണ്ടെത്താൻ വേണ്ടി നിൽക്കണം. പെട്ടെന്ന് പി ഇവിടേക്ക് നേരെ എടുത്ത് എഴുതിയാൽ മതി. എങ്കിലും നമ്മൾ ചെയ്ത് നോക്കാം. 10 ബൈ 1 10, 16 ബൈ 2 8, 18 ബൈ 3 6, 14 by 4 4, 16 by 4 4, 10 by 5 2 അല്ലേ? ARും പ്രൈസും തുല്യമല്ലേ? നിങ്ങൾക്ക് വളരെ സിമ്പിളായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി MR delta TR by delta Q എന്നാണ്. ഡെൽറ്റ TR first നമ്മൾ എന്താണ് ഇവിടെ തന്നിട്ടില്ല, അപ്പോൾ 10 കൊടുക്കെടുത്ത് എഴുതി. ഇനി അടുത്തത് 10-ന്ന് 16-ലേക്കുള്ള മാറ്റം എത്രയാണ്? 6 അല്ലേ? അതായത് വരുമാനത്തിൽ വന്ന മാറ്റം 10-ന്ന് 16-ലേക്ക് മാറി, പക്ഷേ എത്രൻ്റെ മാറ്റമുള്ള 6. ഇവിടെ എന്താണ് ക്വാണ്ടിറ്റി എന്താ മാറ്റം സംഭവിച്ചു? 1-ൽ നിന്ന് 2-ലേക്ക് 1. അപ്പം 6 ബൈ 1 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്രയാണ് കിട്ടും നമുക്ക്? 6. നമുക്ക് അതിനിടയ്ക്കുള്ള സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാവുന്നതാണ്. എന്ത് ചെയ്താൽ മതി? ഫസ്റ്റ് 10, 16-ന്ന് 10 കുറയ്ക്കുക 6, 18-ന്ന് 16 കുറയ്ക്കുക 2, 16-ന്ന് 18 കുറയ്ക്കുക എന്ത് കിട്ടും? -2. 10-ന്ന് 16 കുറയ്ക്കുക എന്ത് വരും? -6 അല്ലേ? വളരെ സിമ്പിളായിട്ട് നമ്മളത് കണ്ടെത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് TRും ARും MRും എങ്ങനെ കണ്ടെത്തുന്ന എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും. ഒരു പക്ഷേ ഇതിന് ചിത്രം കൂടി വരയ്ക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന് ചിത്രം വരയ്ക്കുക വളരെ സിമ്പിളല്ലേ, നിങ്ങൾക്ക് തന്നെ ചെയ്യാവുന്നതാണ്. മൊത്തം ചോദനത്തിൻ്റെ ഘടകങ്ങൾ തിരിച്ചറിയുക. എക്സാമിന് അപൂർവമായിട്ട് ചോദിക്കുന്ന ഒരു ചോദ്യമാണിത്. ഒരു പക്ഷേ ചോദിക്കുകയാണെങ്കിൽ തന്നെ 4 മാർക്കിന് 5 മാർക്കിനൊക്കെ ചോദ്യം വരിക. എന്നാൽ 2 മാർക്കിനും ചോദിക്കാറുണ്ട്. സ്വതന്ത്ര ചെലവ് വർദ്ധിച്ചാൽ സന്തുലിതാവസ്ഥയിലുണ്ടാകുന്ന മാറ്റം ഡയഗ്രത്തിൽ കാണിക്കുക. അപ്പം നമ്മൾ ആദ്യം മൊത്തം ചോദനത്തിന്റെ ഘടകങ്ങൾ തിരിച്ചറിയണം അല്ലെ? Aggregate demand. Aggregate demand ഘടകങ്ങൾ എന്തൊക്കെയായിരുന്നു? AD equal to C plus I അല്ലേ? ആസൂത്രിത ഉപഭോഗവും ആസൂത്രിത നിക്ഷേപവുമാണ് മൊത്തം ചോദനത്തിന്റെ ഘടകങ്ങൾ. C plus I ആണ്. ഇനി നമ്മളോട് എന്താണ് പറഞ്ഞത്? സ്വതന്ത്ര ചെലവ് വർദ്ധിച്ചാൽ സന്തുലിതാവസ്ഥയിലുണ്ടാകുന്ന മാറ്റം ഡയഗ്രത്തിൽ കാണിക്കുക. ഇനി C N I എന്താണ് നിങ്ങൾ എഴുതണം. ആസൂത്രിത ഉപഭോഗവും ആസൂത്രിത നിക്ഷേപവും. സ്വതന്ത്ര ചെലവ് വർദ്ധിച്ചാൽ സന്തുലിതാവസ്ഥയിലുണ്ടാകുന്ന മാറ്റം ഡയഗ്രത്തിൽ കാണിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഡയഗ്രാം വരയ്ക്കാൻ വേണ്ടി നമ്മൾ പഠിച്ചിട്ടുണ്ട്. എങ്ങനെ ഡയഗ്രാം വരയ്ക്കാം? നമ്മളിതിൻ്റെ ഡയഗ്രാം വളരെ സിമ്പിളായിട്ട് ഞങ്ങൾക്ക് വരച്ചു തരുന്നതാണ്. ഇത് Y equal to S അല്ലേ, അല്ലെങ്കിൽ പ്രധാനം അല്ലെങ്കിൽ സപ്ലൈ ആയിരിക്കും ഇവിടെ കാണിച്ചിരിക്കുന്നത്. ഇനി നമ്മൾ ഡിമാൻഡിൻ്റെ കർവ് വരയ്ക്കുകയാണ്.
ഇവിടെ വൈ സ്റ്റാർ സന്തുലിത വരുമാനം 0. ഇത് AD, AD അല്ല എ ബാർ, സ്വതന്ത്ര ചെലവാണ് ഇവിടെ കാണിക്കുക. AD എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതാണ്? ഇവിടെ ഇതാണ് AD അല്ലേ? ഈ കാണിച്ചിരിക്കുന്ന കർവാണ് AD. ഇത് സന്തുലിത ബിന്ദു. അപ്പം AD equal to എന്താണ് നമ്മൾ പറഞ്ഞത്? C plus I അല്ലേ? ഇതാണ് നമ്മൾ ചിത്രം വരച്ചുള്ളത്. ഇനി ഇവിടെ പറഞ്ഞ എന്താണ്? സ്വതന്ത്ര ചെലവ് വർദ്ധിച്ചാൽ എ ബാർ അല്ലേ? AD equal to C plus I അല്ലേ? സിയിലും എ ബാർ ഉണ്ട്, സ്വതന്ത്ര ചെലവുണ്ട്, ഐയിലും സ്വതന്ത്ര ചെലവുണ്ട്. അങ്ങനെയാണെങ്കിൽ എന്ത് ചെയ്യും? സ്വതന്ത്ര ചെലവാണ് വർദ്ധിക്കുന്നതെങ്കിൽ ഡിമാൻഡ് കർവ് സമാന്തരമായിട്ട് മുകളിലേക്ക് സ്ഥാനം മാറും അല്ലേ? അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക? ഇവിടെ ഒരു ഡിമാൻഡ് കർവ് ഇതുപോലെ വരച്ചെടുത്താൽ മതി. വരച്ചിട്ട് എന്ത് ചെയ്യുക? AD equal to A bar plus C plus I എന്ന് കൊടുത്തു കഴിഞ്ഞാലും മതി അല്ലേ? എങ്ങനെ വേണമെങ്കിലും നമുക്ക് ചെയ്യാവുന്നതാണ്. അല്ലെങ്കിൽ എന്താണ് AD എന്നുള്ളിടത്ത് AD 1 എഴുതാം. അപ്പോൾ പുതിയ സന്തുലിത വരുമാനം എന്തായി മാറിയിട്ടുണ്ട്? വൈ സ്റ്റാർ 1. അല്ലെങ്കിൽ പുതിയ സന്തുലിത ചോദനം AD star. ഇങ്ങനത്തെ രീതിയിൽ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ഇവിടെ എന്താ പറഞ്ഞത്? സ്വതന്ത്ര ചെലവ് വർദ്ധിച്ചു കഴിഞ്ഞാൽ, സ്വതന്ത്ര ചെലവ് എന്ന് പറഞ്ഞാൽ എ ബാർ, എ ബാർ വർദ്ധിച്ചു കഴിഞ്ഞാൽ അവിടെ നമ്മൾ പഠിച്ചിട്ട് I bar C bar ഒക്കെ സ്വതന്ത്ര ചെലവുകളാണ്. അപ്പോൾ അത് വർദ്ധിച്ചു കഴിഞ്ഞാൽ ഡിമാൻഡ് കർവ് സമാന്തരമായിട്ട് മുകളിലേക്ക് സ്ഥാനം മാറും. ഇതിൽ ചെറിയ ചെരുവൊക്കെ ഉണ്ട്. നിങ്ങൾ എന്ത് ചെയ്യുക? നല്ല വ്യക്തമായിട്ട് നല്ല രീതിയിൽ വരച്ചിട്ട് കാണിച്ചു കൊടുക്കുക. അപ്പം ഈ ചോദ്യം ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇങ്ങനെയാണ് വളരെ സിമ്പിളായിട്ട് നമ്മൾ പഠിച്ചു കഴിഞ്ഞു. ഇനി ഇതിന്ന് മറ്റ് രണ്ട് രീതിയിൽ പ്രോബ്ലം ചെയ്യാനും വരാറുണ്ട്. അതുകൂടി ഞാൻ നിങ്ങൾക്കൊന്ന് പെട്ടെന്ന് പറഞ്ഞു തരുന്നതാണ്. ഇവിടെ മുമ്പ് വന്നിട്ടുള്ള ചോദ്യമായിരുന്നു, സി ബാർ ഈക്വൽ ടു 70 കോടി, I equal to 30 കോടി, MPC equal to 0.8, Y equal to 500 കോടി ആണെങ്കിൽ സന്തുലിതാവസ്ഥ കണക്കാക്കുക, ഇക്വിലിബ്രിയം പോയിന്റ്. സന്തുലിതാവസ്ഥയുടെ ഗ്രാഫ് വരയ്ക്കുക. ഇപ്പോൾ ഗ്രാഫ് വരയ്ക്കൽ എങ്ങനെയാണെന്ന് ഞങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ട് അല്ലേ? അപ്പോൾ അവിടെ വൈ സ്റ്റാർ എന്നുള്ളിടത്ത് നിങ്ങൾ എന്ത് ചെയ്താൽ മതി? നമുക്ക് കിട്ടിയ വരുമാനം എഴുതിയാൽ മതി. ഇനി എങ്ങനെയാണ് സന്തുലിതാവസ്ഥ കണക്കാക്കുക, അതും കൂടി നമുക്കൊന്ന് മനസ്സിലാക്കണം. സന്തുലിതാവസ്ഥ നമ്മൾ പഠിച്ചിട്ടുണ്ട് AD equal to അല്ലേ, AD equal to C plus I ആണെന്ന് പഠിച്ചിട്ടുണ്ട്. എന്നാൽ സന്തുലിതാവസ്ഥയിൽ AD equal to AS ആണ്, AS equal to Y ആണ് നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലേ? വളരെ സിമ്പിളായിട്ട് നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്. ഇനി നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇവിടെ Y equal to AD കാണാനുള്ള ഇക്വേഷൻ എന്തായിരുന്നു? AD equal to C equal to C bar plus CY plus I bar. ഇതല്ലേ നമ്മൾ പഠിച്ചുള്ള ഇക്വേഷന്. ഇനി ഇവിടെ നമ്മൾ AD equal to Y ആണ് നമ്മൾ പഠിച്ചിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ Y equal to C bar plus CY plus I bar. ഇനി നമ്മൾ ചെയ്യേണ്ടത്, ഇവിടെ വൈ നമുക്ക് എന്താണെന്ന് തന്നിട്ടുണ്ട്. വൈ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 500 അല്ലെ, 500 കോടി അല്ലേ?
500 ഈക്വൽ ടു സി ബാർ നമുക്ക് എന്താ തന്നിട്ടുള്ളത്? 70 കോടി. 70 പ്ലസ് സി വൈ നമുക്ക് എന്താണ് തന്നത്? സി വൈ എന്ന് പറയുന്നത് MPC ആണ്. MPC ആണ് ഇവിടെ സി വൈ ആയിട്ട് നമ്മൾ മനസ്സിലാക്കുന്നത്, ഈ സി ആയിട്ട് മനസ്സിലാക്കേണ്ടത്. അതായത് 0.8 വൈ അതുപോലെ ഇതാ. പ്ലസ് I bar നമുക്ക് എന്താണ് തന്നത്? I equal to 30. നമ്മൾ ചെയ്ത് കഴിഞ്ഞു. ഇനിയും കൂടി നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, 500 ഈക്വൽ ടു 70-ഉം 30-ഉം കൂട്ടുക, അത് തമ്മിലുള്ള സംഖ്യകളാണ്. അപ്പോൾ എന്ത് കിട്ടും? 100. 100 പ്ലസ് 0.8 വൈ അതുപോലെ നമ്മൾ എടുത്തെഴുതി. ഇനി നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, ഇവിടെ സംഖ്യനെ രണ്ടിനെ നമ്മൾ ഒരു ഭാഗത്ത് കൊണ്ടുവരണം. അപ്പോൾ വലിയ സംഖ്യ ഇവിടെയാണ്, 500 ഇവിടെയാണ്. 500-ന് ഇവിടെ നിലനിർത്തിക്കൊണ്ട് ഈ 100-ന് ഇങ്ങോട്ട് കൊണ്ടുവരിക. 100-ന് ഇങ്ങോട്ട് കൊണ്ടുവരുമ്പോൾ എന്തായി മാറും? മൈനസ് 100 ഈക്വൽ ടു 0.8 വൈ. 500-ൽ നിന്ന് 100 കുറച്ച് കഴിഞ്ഞാൽ എന്ത് കിട്ടും? 400. 400 ഈക്വൽ ടു 0.8 വൈ. ഇനി നമുക്ക് എന്ത് കിട്ടുന്നത്? വരുമാനമാണ്. സന്തുലിത വരുമാനമാണ് നമ്മൾ കണക്കാക്കേണ്ടത്. സന്തുലിതാവസ്ഥയിൽ സന്തുലിത വരുമാനം കണക്കാക്കണം. അപ്പം നമ്മൾ വൈ കണ്ടെത്തണം. അപ്പോൾ 0.8 നമ്മൾ വീണ്ടും ഇങ്ങോട്ട് കൊണ്ടുവരണം. അപ്പം 400 0.8 ഇൻറ്റു വൈ ആണ്. അപ്പോൾ ഇൻറ്റു 8 എന്നുള്ള ഇങ്ങോട്ട് വരുമ്പോൾ എന്തായി മാറും? വൈ ആയി മാറും. 0.8 ഈക്വൽ ടു വൈ. അതായത് വൈ ഈക്വൽ ടു 400 ബൈ 0.8 ഈക്വൽ Y എന്ന് പറഞ്ഞു കഴിഞ്ഞാലും വൈ ഈക്വൽ ടു 400 ബൈ 0.8 എന്ന് പറഞ്ഞു കഴിഞ്ഞാലും ഒന്ന് തന്നെയാണ്. അപ്പോൾ നമുക്ക് എന്ത് കിട്ടും? 400 ബൈ 0.8 നമുക്ക് എന്ത് കിട്ടും? 500 അല്ലേ? അപ്പോൾ നമുക്ക് വരുമാനം 500 കിട്ടി. അതന്നെയല്ലേ നമുക്ക് നേരത്തെ തന്നിട്ടുള്ളത് വരുമാനം 500 ആണെന്ന്. അപ്പോൾ സന്തുലിതാവസ്ഥയാണ് നമുക്ക് മനസ്സിലായിട്ടുണ്ട്. ഇനി ഇതിന് ചിത്രം വരയ്ക്കാം. ഞാൻ നേരത്തെ നിങ്ങൾക്ക് ചിത്രം വരച്ച് കാണിച്ചു തന്നിട്ടുണ്ട്. അതുപോലെ ചിത്രം വരച്ചിട്ട് അവിടെ വൈ സ്റ്റാർ എന്നുള്ളിടത്ത് എന്ത് കൊടുക്കുക? 500 കൊടുത്താൽ മതി. എല്ലാവർക്കും എങ്ങനെ ചെയ്യുന്നെന്ന് മനസ്സിലായിട്ടുണ്ടാകും. അതുപോലെ ചോദിക്കുന്ന മറ്റൊരു ചോദ്യമാണ്, സ്വതന്ത്ര ചെലവ് 90 കോടി, MPC 80% ആയാൽ സന്തുലിത വരുമാനം കണക്കാക്കുക. നമ്മൾ നേരത്തെ ചെയ്ത് അതുപോലെ ചെയ്യാവുന്നതാണ്. പക്ഷേ നമുക്ക് അതിനേക്കാൾ സിമ്പിളായിട്ടുള്ള ഇക്വേഷൻ ഉണ്ട്. എന്തായിരുന്നു? Y equal to A bar by 1 minus C അല്ലേ? നമ്മൾ നേരത്തെ ചെയ്ത ഇക്വേഷൻ നമുക്ക് ഈ രൂപത്തിൽ നമുക്ക് വേണമെങ്കിൽ ചെയ്യാവുന്നതാണ്. ഇതൊക്കെ നമ്മൾ ടെക്സ്റ്റ് ബുക്കിൽ മുമ്പ് പ്രോബ്ലം ചെയ്ത് നിങ്ങളൊക്കെ പഠിച്ചിട്ടുണ്ടാവും ക്ലാസ്സിലേക്ക്. അപ്പോൾ നമുക്ക് എ ബാർ ഇവിടെ എത്രയാണ് തന്നിട്ടുള്ളത്? എ ബാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വതന്ത്ര ചെലവാണ്. അതായത് സ്വതന്ത്ര ചെലവ് 90 കോടി. 90 ബൈ MPC 80% എന്ന് പറഞ്ഞാൽ അത് 0.8 എന്നാണ്. കാരണം ഒന്ന് MPC MPS കൂടി കൂട്ടിക്കഴിഞ്ഞാൽ എപ്പോഴും ഒന്നാണ് കിട്ടുക. അപ്പം MPC എപ്പോഴും ഒന്നിനേക്കാൾ കുറവായിരിക്കും. ഈ 80% എന്ന് പറഞ്ഞാൽ എന്ത് തന്നെയാണ്? 0.8 എന്നാണ്. അപ്പം നമ്മൾ എന്ത് ചെയ്യണം? 1 മൈനസ് 0.8 ഈക്വൽ ടു 90 ബൈ 0.2. 90 ബൈ 0.2 എന്ന് പറഞ്ഞാൽ എത്രയാണ് കിട്ടുക? 450. അതായത് സന്തുലിത വരുമാനം എന്താണ്? 450 ആണ്. വളരെ സിമ്പിളായിട്ട് നമ്മൾ ചെയ്തിട്ടുണ്ട്. എക്സാമിന് ഒരു പക്ഷേ 2 മാർക്കിന് ചോദ്യം ഈ രീതിയിലും ചോദിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെയെന്ന് മനസ്സിലായിട്ടുണ്ടായിരിക്കും. കാരണം ഈ 2-3 പ്രോബ്ലം ഞാൻ പറയാൻ കാരണം മുമ്പൊരു വീഡിയോ ചെയ്തതിൽ ഒരാൾ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, പെട്ടെന്ന് മനസ്സിലായിട്ടില്ല എന്ന് പറഞ്ഞിട്ട് ഒന്നുകൂടി പറഞ്ഞു തരണമെന്ന് പറഞ്ഞിട്ട്. അതുകൊണ്ടാണ് ഞാൻ നല്ല രീതിയിൽ വിശദീകരിച്ച് നിങ്ങൾക്ക് തന്നിട്ടുള്ളത്. 3 രീതിയിൽ നമുക്കിത് ചെയ്യാവുന്നതാണ്. അപ്പം ക്ലാസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ട് എന്ത് ചെയ്യാൻ എന്തായാലും താഴെ കമൻറ്റ് രേഖപ്പെടുത്തണം, അല്ലെങ്കിൽ ലൈക്ക് രേഖപ്പെടുത്തണം.
അതുപോലെ എക്സാമിന് 2 മാർക്കിന് ചോദിക്കുന്ന ചോദ്യമാണ് GNP GDP കാണാൻ വേണ്ടി, അല്ലേ? GNP കാണാൻ ഇക്വേഷൻ എന്താണ്? GNP equal to GDP plus NFI. അതായത് GNP എന്ന് പറഞ്ഞാൽ ദേശീയ വരുമാനമാണ്. GDP എന്ന് പറഞ്ഞാലും ദേശീയ വരുമാനം തന്നെയാണ്. എന്നാൽ GDPയോട് കൂടി, GDP എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാജ്യത്തിനുള്ളിലുള്ള മാത്രം വരുമാനം മാത്രമാണുള്ളത്. അപ്പം NFI എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ net factor income from abroad, വിദേശത്തുനിന്നുള്ള ഘടക വരുമാനം. വിദേശത്തുനിന്നുള്ള വരുമാനവും രാജ്യത്തിനുള്ളിലുള്ള വരുമാനവും കൂടി കൂട്ടിക്കഴിഞ്ഞാൽ രാജ്യത്തിന്റെ മൊത്തം വരുമാനം അഥവാ GNP കിട്ടും. GNP കാണാൻ equation GDP plus NFI. ഇനി NNP, net national product കാണാൻ ഇക്വേഷൻ എന്താണ്? GNPയിൽ നിന്ന് മൈനസ് ഡിപ്രീസിയേഷൻ, തേയ്മാന ചെലവ് കുറച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്ത് കിട്ടും? രാജ്യത്തിന്റെ നെറ്റ് നാഷണൽ പ്രൊഡക്റ്റ്, അറ്റ ദേശീയ ഉൽപ്പന്നം കിട്ടും. ഇനി GDP കാണാൻ വേണ്ടി നമ്മൾ എന്ത് ചെയ്താൽ മതി? ഇവിടെ നമ്മൾ GNP കാണാൻ വേണ്ടി GDPയിൽ നിന്ന് GDPയോട് കൂടെ NFI കൂട്ടിയാൽ മതി. അങ്ങനെയാണ് GNPയിൽ നിന്ന് GDP കാണാൻ വേണ്ടി നമ്മൾ എന്ത് ചെയ്താൽ മതി? GNP minus NFI. ഇത് കണ്ടാൽ പോരെ? വളരെ സിമ്പിളായിട്ട് നമുക്ക് കണ്ടെത്താം. ഇനി NDP, net domestic product. NDP കാണാത്ത ഇക്വേഷൻ എന്താണ്? GDP minus NIT, net indirect tax, അറ്റ പരോക്ഷ നികുതി, അല്ലേ? NDP കാണാൻ വേണ്ടി GDPയിൽ നിന്ന് അറ്റ പരോക്ഷ നികുതി കുറച്ചാൽ മതി, അല്ലേ? ഈ രീതിയിൽ നിങ്ങൾ 2 മാർക്കിന് ചോദ്യം വരും. ഇതിന് പ്രോബ്ലം വളരെ സിമ്പിളായിട്ടാണ്. NFI, D, GDP, GNP എന്താണെന്നൊക്കെ നിങ്ങൾക്ക് പെട്ടെന്ന് കണ്ടെത്താവുന്നതാണ്.